Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാള കൊണ്ടൊരു പൂണ്ടാക്കാനാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കണ്ടേ? അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഞാനിപ്പോഴത്തേക്ക് ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് പാള. നിങ്ങൾക്ക് പച്ചപ്പാള എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അഥവാ ഉണങ്ങിയ പാളയാണെങ്കിൽ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കണം. എന്നിട്ട് വേണം പൂണ്ടാക്കാൻ. മുകളിലുള്ള ലെയറും താഴത്തുള്ള ലെയറുമാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. നേരത്തെ ചെയ്ത പോലെ ഈ ഒരു ഭാഗം കൂടി നമുക്ക് കീറി കളയണം. ഞാനിത് സിമ്പിളായിട്ട് കീറിയെടുക്കാൻ വേണ്ടിയിട്ട് 3 നീളത്തിൽ 3 ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇവിടെ ചീന്തി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ക്വയർ ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. ഇതേപോലെ നമുക്ക് എല്ലാതും കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ രണ്ടളവിലാണ് എടുത്തേക്കുന്നത്, ഒന്ന് വലുതും പിന്നെ ഒന്ന് ചെറുതും. ഇനി നമുക്ക് ഇതിൽ പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് പെറ്റൽസ് ഉണ്ടാക്കാം. ഫസ്റ്റ് ഞാൻ ഇത് മടക്കാണ്, ഫോൾഡ് ചെയ്യാണ്. ഇനി നമുക്ക് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ മാർക്ക് ചെയ്യാണ്. ഞാനിപ്പോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും അതേപോലെ കട്ട് ചെയ്യാം. മാർക്ക് ചെയ്യട്ടെ.
ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് പെറ്റൽസ് കട്ട് ചെയ്യുമ്പോൾ കിട്ടുക. നമ്മൾ പാളയിൽ നിന്ന് ഫസ്റ്റ് ഒരു ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു കനം കൊണ്ടിട്ട്. ആ ഒരു ലെയറാണിത്. ഇത് വെച്ചിട്ട് നമ്മൾ ബഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ബഡ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ഇത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇനി ഈ കമ്പിക്ക് ഇത് നമുക്ക് ചുറ്റി കൊടുക്കാം. നമുക്ക് നൂലെടുത്ത് ചുറ്റി കൊടുക്കാം. ഇതേ രൂപത്തിൽ കിട്ടും. ഇനി നമുക്ക് പെറ്റൽസ് ഓരോന്നായി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും ഇത് വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൂവിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതിന് കൊടുക്കാം. ഞാനിപ്പോൾ കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കണം. നമ്മളിപ്പോൾ പൂവുണ്ടാക്കിയത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആൻഡ് സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ വരും, അത് പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ബൈ.